ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഒരു കാറ് ഡ്രൈവ് ചെയ്യുന്നതിൽ ഡ്രൈവിങ്ങിലെ ഏറ്റവും ശ്രദ്ധയോടെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിയുടെ ക്ലച്ച്, ബ്രേക്ക്, ആക്സിലറേഷൻ കറക്റ്റായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. എന്നാൽ തുടക്കക്കാരെ സംബന്ധിച്ച് ചിലപ്പോൾ ബ്രേക്കിലേക്ക് വരേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് മാറിയിട്ട് അറിയാതെ ചിലപ്പോൾ ആക്സിലറേഷൻ കൊടുക്കും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് വലിയ അപകടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പല ആൾക്കാർക്ക് ടൈമിങ്ങിൽ ബ്രേക്കിലേക്കും ആക്സിലറേഷനിലേയും അതുപോലെ തന്നെ ക്ലച്ചിലേക്കും കാലെടുത്ത് വെക്കാനായിട്ട് അറിയത്തില്ല. ചിലപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. ബ്രേക്കിലേക്ക് എടുത്ത് വരുമ്പോഴത്തേന് എന്ത് ചെയ്യും, വാഹനം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് സ്ലോ ചെയ്ത് നിർത്താനായിട്ട് കഴിയാതെ വരും. അല്ലെങ്കിൽ ഇനി വണ്ടിയുടെ വേഗത ഒന്ന് കൂട്ടാം എന്ന് കരുതി ആക്സിലറേഷൻ കൊടുക്കും. ആ ഒരു സമയത്ത് നമ്മൾ പതിയായിരിക്കും ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നത്. അപ്പോൾ ചിലപ്പം വണ്ടി നിന്ന് പോകുന്ന സാഹചര്യം വരും. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കാലിൽ വലിയൊരു പെയിൻ വരും. പ്രോപ്പറായിട്ട് ഇതെങ്ങനെ കാല് വെക്കണമെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ ബാലൻസ് ചെയ്യാനും ഫുട്ട് പൊസിഷൻ്റെ കൺട്രോളിംഗ് ഒക്കെ എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ നിങ്ങളെ പതിവ് പോലെ തന്നെ റോഡിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ നമ്മളുടെ കാല് ബ്രേക്കിലും ആക്സിലറേഷനിലും വരണം. ഇല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ കാലിന് പെയിൻ വരാനും പാടില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ഫുട്ട് പൊസിഷനും നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടതാണ്. അതെങ്ങനെ ഡ്രൈവ് ചെയ്യാമെന്നുള്ളത് നിങ്ങളെ വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. അതിനു മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യാം. എന്നിട്ട് വണ്ടി ഓടിച്ച് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതിൽ നിങ്ങൾ ആദ്യത്തെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കാരണവശാലും നിങ്ങളുടെ വലത്തെ കാലെടുത്തിട്ട് ആക്സിലറേഷൻ പെഡലിനോട് നേരെ വെക്കരുത്. ഇത് ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെ വെച്ചാലുള്ള ഒരു പ്രശ്നം ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാം. അതായത് നിങ്ങൾ നോക്കുക, ഇവിടുന്ന് ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ട് ബ്രേക്കിലേക്ക് വരുന്ന ഇങ്ങനെ ചെരിച്ചാണ്. നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ കാലിൻ്റെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള ഒരു പെയിൻ വരും. കാരണം ഞാൻ ചെരിച്ചാണ് ബ്രേക്കിലേക്ക് വരുന്നത്. ഇനി അതുപോലെ തന്നെ ഞാൻ എന്നാൽ ഈ പെയിൻ വരുന്നത് കൊണ്ട് ആക്സിലറേഷൻ പെഡലിൽ നിന്ന് എന്നാൽ കാലിങ്ങനെ പൊക്കിയെടുത്ത് ബ്രേക്കിലേക്ക് വരാം എന്ന് കരുതി കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, നമ്മൾ ഹാർഡായിട്ടുള്ള ഒരു ബ്രേക്കിലേക്ക് നമ്മളുടെ വലത്തെ കാല് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം എന്താണ്, ഈ ആക്സിലറേഷൻ പെഡലിൽ നിന്ന് ബ്രേക്ക് ചവിട്ടുന്നത് എടുത്തായിരിക്കും. അപ്പം ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് പോകും. നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ബാലൻസ് ബ്രേക്ക് ചെയ്യുന്ന സമയത്തും ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്തും ഉണ്ടാകത്തില്ല. അപ്പം ഇത് നമ്മൾ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഈ ബ്രേക്ക് പെഡലിനോട് ചേർന്നാണ് നമ്മളുടെ വലത്തേക്കാല് വെക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടുന്ന് ബ്രേക്കിൽ നിന്ന് ആക്സിലറേഷൻ ഇങ്ങനെ ചെരിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള പെയിൻ വരത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് സ്മൂത്തായിട്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് കഴിയും. കാരണം ബ്രേക്ക് ഉപയോഗിക്കേണ്ടത് എപ്പോഴും സ്മൂത്തായിട്ടാണ്. നമ്മളൊരു സഡൻ ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷനിലൊക്കെയാണ് നമ്മൾ എടുത്ത് ചവിട്ടേണ്ട ഒരു സാഹചര്യം വരുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങൾ കാല് ഉപയോഗിക്കണം. ഇനി ഇടത്തെ കാൽ എങ്ങനെയാണ് നമ്മൾ കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യേണ്ടത്? അതിന് ഒരുപാട് പേര് എന്നോട് ചോദിച്ച ഒരു ചോദ്യമാണ്, ചേട്ടാ ഇടത്തെ കാല് നമ്മളിങ്ങനെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് ഈ കാലിൻ്റെ എൻഡ് ഭാഗം നമ്മളിവിടെ ഫ്ലോറിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടാണോ ക്ലച്ച് ചവിട്ടേണ്ടതെന്നുള്ളൊരു ചോദ്യം വന്നു. അപ്പോൾ ഇതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്, ഇങ്ങനെയാണ് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നതെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇപ്പം നോക്കി തന്നെ മനസ്സിലാക്കുക. ഇങ്ങനെ ഞാൻ ക്ലച്ച് ചവിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഫ്ലോറിൽ ഒരഞ്ഞിട്ടാണ് ഞാൻ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നത്, കണ്ടോ? അപ്പോൾ ഇങ്ങനെ ചവിട്ടുന്ന സമയത്ത് എനിക്ക് കൂടുതലായിട്ടുള്ള ഒരു പവർ കാലിലേക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിൽ ഒരഞ്ഞാണ് ഞാൻ ക്ലച്ച് ചവിട്ടുന്നത്. അപ്പം നല്ല രീതിയിൽ ഒരു ബാലൻസ് നമുക്ക് ലഭിക്കത്തില്ല. ഇനി എന്നാൽ ഇങ്ങനെ തന്നെ ക്ലച്ച് റിലീസ് ചെയ്താലോ ഫ്ലോറിൽ വെച്ചിട്ട്, ഇത് ഇങ്ങനെ റിലീസ് ചെയ്യുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഈ ഫ്ലോറിൽ ഒരഞ്ഞുകൊണ്ടാണ് എൻ്റെ കാലിങ്ങനെ ബാക്കിലേക്ക് വരുന്നത്. അതും ശരിയല്ല. അപ്പം നമ്മളിവിടെ കാല് പ്ലേസ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ എന്നാൽ വെറുതെ ഉപ്പൂറ്റി അവിടെ കുത്തി വെച്ചിട്ട് ക്ലച്ച് റിലീസ് ചെയ്താലോ, റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എൻ്റെ ഈ കാലിൻ്റെ ഇവിടെയാണ് ഞാൻ ക്ലച്ച് ചവിട്ടുന്നത്. നിങ്ങൾ നോക്കിക്കേ, ഇവിടെയാണ് ഞാൻ ക്ലച്ച് ചവിട്ടുന്നത്. ഇവിടെ റിലീസ് ചെയ്ത് വരുമ്പോൾ അത് എൻ്റെ ഈ ഷൂവിൻ്റെ ഏകദേശം നടുഭാഗത്തേക്ക് റിലീസായിട്ട് വരും. അതായത് ക്ലച്ച് ഇങ്ങനെ നമ്മൾ അയച്ചു വരുമ്പോൾ ഇവിടെയായിരിക്കും അത് എൻ്റെ എത്തുന്നത്, ഇങ്ങനെ അയച്ചു വരുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇടത്തെ കാല് ഫ്രീ ആക്കിക്കൊണ്ട് ക്ലച്ച് ഉപയോഗിക്കുക. ഇങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്ക് ക്ലച്ച് ചവിട്ടാനും ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ളൊരു ബാലൻസ് ലഭിക്കും. അപ്പം ഇങ്ങനെ നിങ്ങൾ ഈ 3 പെഡലുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് എങ്ങനെ ഇത് ടൈമിങ്ങിൽ ഉപയോഗിക്കാം, അത് ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇനി ഞാൻ നിങ്ങളെ ഇവിടെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നോക്കുക, എൻ്റെ കാല് വലത്തെ കാല് ബ്രേക്കിലേക്ക് വെക്കുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇടത്തെ കാല് ഞാനിത് എടുത്താണ് ക്ലച്ച് ചവിട്ടുന്നത്. ദേ എടുത്ത് ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഇനി ഇവിടെ എടുക്കുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡാണ് കിടക്കുന്നത്, റൈറ്റിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ചെരിച്ച് ആക്സിലറേഷൻ പെഡലിലേക്ക് വരുന്നു, കണ്ടോ? അപ്പം ബ്രേക്കിനോട് ചേർത്ത് കാല് വെച്ചേക്കുന്നതുകൊണ്ട് എനിക്ക് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ഈസിയാണ്, നന്നായിട്ട് ആക്സിലറേഷനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. എന്നിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കാൽ അയഞ്ഞു വരുന്ന സമയത്ത് തന്നെ പതിയെ ആക്സിലറേഷനും കൂടെ മുന്നോട്ട് കൊടുത്ത് നമ്മളിത് ക്ലച്ചിൽ നിന്നും കൂടെ അയച്ച് വണ്ടി എടുക്കണം. അപ്പോൾ ഇടത്തെ കാലിങ്ങനെ പൊക്കി വെച്ചേക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ബാലൻസ് കിട്ടുന്നുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം. എന്നിട്ട് ഞാനിവിടെ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് ചെറിയൊരു മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന ഇതേ പതിയെ ഇങ്ങനെ കാല് റിലീസ് ചെയ്യുന്നു, കണ്ടോ? എന്നിട്ട് ഫ്ലോറിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ഇനി എനിക്ക് ആക്സിലറേഷനാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിലുള്ള ഒരു ബാലൻസ് ആണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എനിക്കൊന്ന് ബ്രേക്കിലേക്ക് വരണമെന്നുണ്ടെങ്കിലും എൻ്റെ കാലിങ്ങനെ നേരെ എടുത്ത് വെക്കാനായിട്ട് കഴിയും. അപ്പോൾ എനിക്ക് ഒരു തരത്തിലുള്ള പെയിനും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ വീണ്ടും ആക്സിലറേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കാം. അപ്പം ആക്സിലറേഷനും ബ്രേക്കും യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്നാൽ ഞാൻ പറഞ്ഞല്ലോ, തുടക്കക്കാരെ സംബന്ധിച്ച് ഇതിങ്ങനെ ബാലൻസ് ചെയ്യാൻ എങ്ങനെയാണ് ശരിയായ രീതി ചെയ്യേണ്ടത് എന്നുള്ളത് അറിവില്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഈ ആക്സിലറേഷൻ പെഡലിൽ നിന്ന് ബ്രേക്ക് ചെയ്യാനായിട്ട് കാലിങ്ങനെ പൊക്കിയെടുത്തങ്ങ് ചവിട്ടും. അപ്പോൾ ഹാർഡായിട്ടുള്ള ബ്രേക്കിലേക്ക് വരും. അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കും. ഇത് നമുക്ക് എത്ര സമയം ചെയ്യാൻ കഴിയും? ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ അധികം നമുക്ക് ദൂരം വണ്ടിയൊന്നും ഓടിക്കാൻ കഴിയില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കാലിന് നല്ല രീതിയിലുള്ള പെയിന് ഉണ്ടാകും. അപ്പം ഇങ്ങനെ ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യുക. ഇനി നമുക്ക് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് എങ്ങനെ ടൈമിങ്ങിൽ ഗിയർ ഇടാം, അതിനെങ്ങനെ ക്ലച്ച് യൂസ് ചെയ്യാം എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ടൈമിങ്ങിലുള്ള ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്സിലറേഷന് പ്രാധാന്യം കൊടുക്കണം. എന്ന് പറഞ്ഞാൽ ഇവിടെ റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ആദ്യം മൂവ്മെൻറ്റ്സ് നൽകുക. എന്നിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചിലേക്ക് വെക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക. ഇപ്പം എൻ്റെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്, കണ്ടോ? അപ്പം മൂവ്മെൻറ്റ്സ് കൊടുത്തേക്കുന്നതുകൊണ്ട് വണ്ടി ഉരുളുവാണ്. ഈ ഉരുളുന്ന സമയത്ത് പതിയെ തേർഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര സുഖകരമായിട്ട് ക്ലച്ച് കൺട്രോൾ ചെയ്യാൻ കഴിയും. അതായത് ഒരു ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു കൺട്രോളിംഗ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇപ്പം തന്നെ ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു. എന്നിട്ട് ഇപ്പോഴും വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ പതിയെ ഫോർത്ത് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ ബ്രേക്കിലേക്ക് നമ്മളിത് ഇതുപോലെ വരുന്നു, കണ്ടോ? അപ്പം നമുക്കത് കറക്റ്റായിട്ട് ടൈമിങ്ങിൽ നമുക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ആക്സിലറേഷന് ഒരു പങ്കുണ്ട്. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുത്ത് ഗിയർ ഇടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മാറിക്കിട്ടും. ഇനി അതുപോലെ തന്നെ ചിലർക്ക് സംഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ടൈമിങ്ങിൽ ബ്രേക്കിലേക്കും ആക്സിലറേഷനിലും വരാനായിട്ട് കഴിയുന്നില്ല. അതൊരു വലിയ പ്രോബ്ലമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞൊരു പോയിന്റാണ്. കാല് എടുത്തു പൊക്കി ബ്രേക്കിലേക്കും എടുത്തു പൊക്കി ആക്സിലറേഷൻ പെഡലിലേക്കും വരുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ടൈമിങ് നഷ്ടമാകുന്നത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് തേർഡിലേക്ക് ഇടുകയാണ്. തേർഡിലേക്കിട്ട് ഞാനിങ്ങനെ പോകുന്ന സമയത്ത് എനിക്കവിടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ബ്രേക്കിലേക്ക് വരേണ്ട ഒരു സിറ്റുവേഷൻ വരുവാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിങ്ങനെ ആക്സിലറേഷൻ കൊടുത്തങ്ങ് പോവാണ്. ഇങ്ങനെ കൊടുത്തു പോകുമ്പോൾ ഇവിടെ കുറേയധികം ആൾക്കാരുണ്ട്, ഇവിടെ എനിക്ക് ബ്രേക്കിലേക്ക് വരണം. അപ്പം നിങ്ങളുടെ തുടക്കക്കാരുടെ ഒരു പ്രശ്നമാണ് വരാനായിട്ട് ഇങ്ങനെ വൈകും, വൈകിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ബ്രേക്കിലേക്ക് വരുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങും. അപ്പോൾ അവിടെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് എടുത്ത് ചവിട്ടുകയല്ല. ഇപ്പം നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് പോകുന്ന സമയത്ത് ബ്രേക്കിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പതിയെ ചെരിച്ച് നമ്മൾ ബ്രേക്കിലേക്ക് വരിക, കണ്ടോ? എന്നിട്ട് വീണ്ടും പതിയെ നമുക്ക് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് കഴിയും. അപ്പോൾ കാലിൻ്റെ കൃത്യമായിട്ടുള്ള ഈ രീതിയിൽ നിങ്ങൾ കാല് വെക്കുകയാണെങ്കിൽ, ബ്രേക്കിനോട് ചേർന്ന് നിങ്ങളുടെ വലത്തെ കാല് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യാം. ഇനി ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഈ റൂള് തെറ്റിക്കേണ്ടി വരും, എടുത്ത് ബ്രേക്ക് ചെയ്യേണ്ടി വരും. അതെവിടെയാണെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. എടുത്ത് ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പം വണ്ടി സഡൻ ബ്രേക്ക് ചെയ്യേണ്ട സിറ്റുവേഷനാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്നൊരു പൂച്ചയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കുറുകെ റോഡിന് എതിരെ വരുന്ന ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? പെട്ടെന്ന് നമ്മളിങ്ങനെ ആക്സിലറേഷൻ കൊടുത്ത് വരികയാണ്. വണ്ടി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, നമ്മൾ കണ്ടാലുടൻ തന്നെ എന്ത് ചെയ്യുന്നു? ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും എടുത്ത് നമ്മളിത് ഇതുപോലെ എടുത്ത് സഡനായിട്ട് ചവിട്ടേണ്ടി വരും. കാരണം നമുക്ക് പെട്ടെന്ന് ചവിട്ടേണ്ട ഒരു സിറ്റുവേഷനാണ്. അവിടെ മാത്രമേ നമ്മൾ എടുത്ത് ചവിട്ടാവുള്ളൂ. അല്ലാത്ത എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾ ബ്രേക്കും ക്ലച്ചും ഒക്കെ അല്ലാത്ത ഏത് സാഹചര്യങ്ങളിലും നിങ്ങൾ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് സ്മൂത്തായിട്ടുള്ള ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇടത്തേക്കാൽ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെ ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.